സിപിഐ എം കടുത്തുരുത്തി ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. കല്ലറ പി ടി ഓഡിറ്റോറിയത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും പശ്ചാത്തല മേഖലയിലടക്കം വികസന മുന്നേറ്റവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് റെജി സക്കറിയ പറഞ്ഞു.
മുതിർന്ന അംഗം കെ യു വർഗീസ് പതാക ഉയർത്തിയതോടെയാണ് സി പി ഐ എം കടുത്തുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും ലഭിക്കേണ്ട ജി എസ് ടി വിഹിതമടക്കമുള്ളവ പിടിച്ചുവെച്ചും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി പണം കണ്ടെത്തി പശ്ചാത്തല മേഖലയിൽ വൻ വികസന മുന്നേറ്റമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുടെ പട്ടികയിലെ ഏറ്റവും പ്രധാന നാഴികക്കല്ലുകളിലൊന്നായി വിഴിഞ്ഞം പദ്ധതി മാറാൻ പോവുകയാണ്. അതേസമയം കിഫ്ബി വഴിയുള്ള കടമെടുപ്പും സംസ്ഥാനത്തിന്റെ പൊതു കടമെടുപ്പ് പരിധിയിൽപ്പെടുത്താനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. കേരളത്തോട് മോദി സർക്കാർ കാട്ടുന്നത് രാഷ്ട്രീയ പകപോക്കലാണ്. കേരളത്തിൽ ഒരു വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് പിണറായി സർക്കാർ പ്രധാനമായും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് റെജി സക്കറിയ പറഞ്ഞു.
ഈ ആധുനിക ലോകത്തിന്റെ അനിവാര്യമായ കാര്യങ്ങളെ ആവാഹിച്ച് ലോകത്തിന് തിരികെ കൊടുക്കാൻ കഴിയുന്ന വൈജ്ഞാനിക കേരളം ചെറുതല്ല. പശ്ചാത്തല മേഖല, പാവപ്പെട്ടവർക്ക് വീട്, അഞ്ച് ലക്ഷത്തോളം വീടുകൾ നൽകാൻ കഴിഞ്ഞു. രണ്ട് ലക്ഷത്തേറുള്ള പട്ടയങ്ങൾ വിതരണം ചെയ്തു. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, നമ്മുടെ ദേശീയപാത, കേരളത്തിന്റെ വികസനം, വിഴിഞ്ഞം തുറമുഖം, അതിന്റെ ആരംഭത്തിൽ തന്നെ ഇപ്പോൾ എത്രയോ കണ്ടെയ്നറുകൾ എത്തി. ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ഒരു വ്യവസായ ഭൂപടമായി കേരളം മാറാൻ പോവുകയാണ് ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്. അതിനിടയ്ക്ക് ഇല്ലാത്ത ആരോപണങ്ങളുമായി നമ്മളെ അപഹ അവഹേളിക്കുവാൻ ശ്രമിക്കുകയാണ്. പോരായ്മകൾ ഉണ്ടാകാം സഖാവ്, എല്ലാം തികഞ്ഞ് പത്തര മാറ്റമൊന്നുമല്ല, മനുഷ്യനാണ്. ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായി അടക്കം ഞെരുക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് കിട്ടേണ്ടത് തരുന്നില്ല. നമുക്ക് കടമെടുക്കാനുള്ള പരിധി കിഫ്ബി പദ്ധതിയോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതൊക്കെ കടപരിധിയിൽപ്പെടുത്തി അതും കുറച്ചുകൊണ്ടിരിക്കുന്നു.
ടി സി വിനോദ് അധ്യക്ഷത വഹിച്ചു. ബേബി ജോസഫ് രക്തസാക്ഷി പ്രമേയവും ബെന്നി ജോസഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി ജെ ജോസഫ്, ലാലിച്ചൻ ജോർജ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P V Sunil, K P Prashanth, area secretary K Jayakrishnan, സ്വാഗത സംഘം ചെയർമാൻ ജോണി തോട്ടുങ്കൽ, സ്വാഗത സംഘം convener K T Sugathan, P J Sandeep, P M Thankappan, T S Sarath തുടങ്ങിയവർ പങ്കെടുത്തു. കടുത്തുരുത്തി ഏരിയയിൽ നിന്നുള്ള മുതിർന്ന പാർട്ടി നേതാക്കളെ സമ്മേളനത്തിൽ ആദരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. പ്രതിനിധി സമ്മേളനം ഞായറാഴ്ചയും തുടരും. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലാ സെക്രട്ടറി എ വി റസൽ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate P K Harikumar, T R Raghunathan തുടങ്ങിയവരും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നിന് ചുവപ്പ് സേന മാർച്ച് നടക്കും. വൈകുന്നേരം അഞ്ചിന് നീരോഴിക്കൽ മാധവപ്പള്ളി കോമ്പൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. Starvision news, Kaduthuruthy.